നിങ്ങൾ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടോ? ചിലർ വിശ്വസിക്കുന്നുണ്ട്. അതിന് കാരണം അവർ കണ്ട സ്വപ്നങ്ങൾ ഓർത്തിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ കണ്ട സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുമ്പോൾ പിന്നീട് അവർ സ്വപ്നത്തിൽ വിശ്വസിക്കുന്നു. ഇതാണ് സംഭവിക്കുന്നത്. മറ്റു ചിലരാകട്ടെ കണ്ട സ്വപ്നങ്ങൾ അപ്പോഴേ മറന്നു പോകുന്നവരാണ്. എന്നാൽ ചില സ്വപ്നങ്ങൾക്ക് അതിൻ്റെതായ ഗുണദോഷ ഫലങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് പറയപ്പെടുന്നു. പാമ്പിനെ സ്വപ്നത്തിൽ കാണുന്നവർ വിരളമായിരിക്കും. ഇത് നല്ലതാണോ? പലർക്കും സംശയങ്ങളുണ്ടാകാം. എങ്കിൽ കേട്ടോളൂ. പാമ്പിനെ സ്വപ്നത്തിൽ കാണുന്നത് വളരെയധികം നല്ല ശുഭസൂചകമാണെന്നാണ് പറയാറ്. ഇങ്ങനെ കാണുന്ന ആഴ്ചയിൽ നല്ല നല്ല കാര്യങ്ങൾ നടക്കുമെന്നും സന്തോഷവും ഐശ്വര്യവും വരുമെന്നും പറയുന്നു. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുന്നത് നല്ലത് നടക്കാനുള്ള ശുഭ സൂചനയാണെന്നും ഹിന്ദു വിശ്വാസപ്രകാരം പാമ്പിനെ സ്വപ്നം കണ്ടാൽ മുരുകന് വഴിപാടുകൾ നടത്തണമെന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ചേരയെ സ്വപ്നം കാണുന്നത് വളരെയധികം നല്ല ശുഭസൂചനയാണ്. സമ്പത്തും ഐശ്വര്യവും വന്നു ചേരുമെന്നാണ് വിശ്വാസം. ഈ പറയുന്നതിനോട് ഞാനും യോജിക്കുന്നു. എനിക്കും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. പലപ്പോഴായി ചേര വീട്ടിൽ കയറുകയും സ്വപ്നം കാണുകയും ചെയ്തു. ആദ്യം പേടി തോന്നിയെങ്കിലും പിന്നീടത് മറന്നുപോയിരുന്നു സത്യത്തിൽ. അപ്പോഴാണ് അടുത്ത വീട്ടിലെ മാമനും മാമിയും ഇതുപോലെ അവരുടെ വീട്ടിൽ ചേര വന്നപ്പോൾ നടന്ന ഒരു കാര്യം എന്നോട് പറഞ്ഞത്. അതേ കാര്യം എൻ്റെ വീട്ടിലും നടന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യം വിശ്വസിക്കുന്നു. മാത്രമല്ല, പാമ്പ് ഉപദ്രവിക്കുന്നതോ ഭയപ്പെടുത്തുന്നതോ ആയ രീതിയിൽ സ്വപ്നം കണ്ടാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വരുന്നുണ്ടെന്നാണ് പറയുന്നത്. മാത്രമല്ല, പാമ്പിനെ കൊല്ലുന്നത് കണ്ടാൽ ശത്രുക്കളുടെ എണ്ണം കുറയുന്നതായും പറയുന്നുണ്ട്. കരിമൂർഖനെ സ്വപ്നം കണ്ടാൽ അത് ദുസ്സൂചനയാണ് കാണിക്കുന്നത്. കാലിൽ നല്ല വിഷമുള്ള പാമ്പ് കടിച്ചാൽ, പ്രത്യേകിച്ച് കണങ്കാലിൽ, കോടീശ്വരനാകുമെന്നാണ് വിശ്വാസം. സാധാരണ പാമ്പിനെ സ്വപ്നം കണ്ടാൽ പലരും ഞെട്ടിയുണരുകയാണ് പതിവ്. ഇങ്ങനെ ചെയ്യാത്തവർ കുറവായിരിക്കും. എന്നാൽ ഇവയെല്ലാം നമ്മുടെ മറഞ്ഞിരിക്കുന്ന ഭയങ്ങൾ, പരിഹരിക്കപ്പെടാത്ത പരിവർത്തനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. സത്യത്തിൽ പാമ്പുകളെ കുറിച്ച് നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് അറിഞ്ഞു കഴിയുമ്പോൾ പാമ്പുകളെ ഒരിക്കലും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമേ ഇല്ല. പിന്നെയുണ്ട് പച്ച നിറത്തിലുള്ള പാമ്പ്. ആ പാമ്പ് പച്ചിലകളിൽ ആണ് കൂടുതലും ചുറ്റിപ്പറ്റി ഇരിക്കുന്നത്. പ്രത്യേകിച്ച് വള്ളിപ്പടർപ്പ് പോലുള്ള ചെടികളിലാണ് ഈ പച്ചിലപ്പാമ്പെന്ന് പറയുന്ന പാമ്പ് ചുറ്റി ഇരിക്കുന്നത്. അത് വള്ളി ഏതാണ് മറ്റേ പാമ്പ് ഏതാണെന്ന് നമുക്ക് സത്യത്തിൽ തിരിച്ചറിയാൻ തിരിച്ചറിയാൻ പോലും കഴിയില്ല.
ആ രൂപത്തിലാണ് അതിനെ സൃഷ്ടിച്ചിരിക്കുന്നത് കേട്ടോ. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ പച്ച നിറത്തിലുള്ള പാമ്പിനെ സ്വപ്നം കാണുന്നതെങ്കിൽ അത് പണവുമായും രോഗശാന്തിയുമായും ശുഭകാര്യമായും സൂചിപ്പിക്കുന്നുവെന്നാണ് പറയാറുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിൽ പഴപ്പോ പലപ്പോഴായി കിടക്കുന്നതാണ് ഈ സ്വപ്നത്തിലൂടെ പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പാമ്പുകളെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ആരും ഞെട്ടിയുണരേണ്ട കാര്യമില്ല.